ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 9/10/2024 നടന്ന LDC by transfer എക്സാമിനേഷൻ്റെ GK part നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, തൃപ്പടിദാനം നടന്ന വർഷം? ആൻസർ ഓപ്ഷൻ സി 1750 ജനുവരി 3. 2. ഏഴിമല രാജവംശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മൂഷകവംശ മഹാകാവ്യം രചിച്ചത് ആരാണ്? Answer option B Athulan. 3. രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാണത്തിനുള്ള 3 തത്വങ്ങളായ സാൻ, മിൻ, ചൂയി നടപ്പാക്കിയ ഭരണാധികാരി? Answer option A Sun Yat-sen. 4. താഴെ പറയുന്നവയിൽ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ഡി 1, 3. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, ബാസ്റ്റൈൽ ജയിലിന്റെ പതനം. 5. താഴെ പറയുന്നവയിൽ ദാദാഭായി നവറോജിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ സി 1, 3, 4 ശരിയാണ്. ലണ്ടൻ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ രൂപീകരിച്ചു. 3 തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി. Poverty and un British rule of India എന്ന കൃതി രചിച്ചു. 6. നാറ്റോയുടെ പുതിയ സെക്രട്ടറി ജനറലായി ചുമതലയേൽക്കാൻ പോകുന്നത് ആരാണ്? Answer option A Mark Rutte. 7. Manganese ഉൽപ്പാദനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏത്? ഇതിനകത്ത് ആൻസർ ഇല്ല, മധ്യപ്രദേശാണ് കറക്റ്റ്. 8. താഴെ തന്നിരിക്കുന്നതിൽ കിഴക്കൻ തീരസമതല പ്രദേശത്തിന്റെ സവിശേഷതകൾ ഏവ? ആൻസർ ഓപ്ഷൻ സി 2, 4. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു, വീതി താരതമ്യേന കൂടുതൽ. 9. താഴെ തന്നിരിക്കുന്നവയിൽ ശീതജല പ്രവാഹം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി പെറു പ്രവാഹം. 10. ഡോക്ടർ കാറ്റ് എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം ഏതാണ്? Answer option A harmattan. 11. വസ്ത്രനിർമ്മാണ രംഗത്ത് യൂണിവേഴ്സൽ ഫൈബർ എന്ന് പറയുന്ന നാണ്യവിള ഏതാണ്? ആൻസർ ഓപ്ഷൻ സി പരുത്തി. 12. ചന്ദ്രഗുപ്ത് റിഡ്ജ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ ഓപ്ഷൻ ബി ഇന്ത്യൻ മഹാസമുദ്രം. 13. ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളിൽ ഉൾപ്പെടുത്താൻ കഴിയാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ സി ഭക്ഷ്യധാന്യങ്ങളുടെ വില വർധനവ്. 14. 1991 സാമ്പത്തിക പരിഷ്കാരങ്ങളായ ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവയിലേക്ക് നയിക്കാതിരുന്ന ഘടകം തിരിച്ചറിയുക. ആൻസർ ഓപ്ഷൻ സി കാർഷിക ഉൽപാദനത്തിലെ സ്തംഭനാവസ്ഥ. 15. കേന്ദ്ര സർക്കാർ 2023-24 ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയ തീരപ്രദേശങ്ങളിലെ കണ്ടൽക്കാട് സംരക്ഷണ പദ്ധതിയുടെ പേര്? ആൻസർ ഓപ്ഷൻ എ മിഷ്തി.
16. പഞ്ചവത്സര പദ്ധതികളുടെ പൊതുവായ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ആൻസർ ഓപ്ഷൻ ഡി 1, 4. GDPയുടെ വളർച്ചാ നിരക്കാണ് സാമ്പത്തിക വളർച്ച. നീതിയുടെ അഭാവത്തിൽ സാമ്പത്തിക വളർച്ച നിരർത്ഥകമാണ്. 17. പണരഹിത സമ്പദ്ഘടനയ്ക്ക് കാരണമാകാത്ത ഘടകം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ബാങ്കുകളുടെ ലയനം. 18. സാമ്പത്തിക നയപരിഷ്കരണ കാലഘട്ടത്തിൽ കാർഷിക രംഗത്തെ പ്രശ്നങ്ങൾക്ക് കാരണമാകാത്ത വസ്തുത ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി GDPയുടെ ഉയർന്ന വളർച്ചാ നിരക്ക്. 19. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായി യോജിപ്പിച്ച ജോഡികൾ ഏത്? ആൻസർ ഓപ്ഷൻ എ 1, 2. ഘടനാപരമായ നീക്കുപോക്ക് പരിപാടി ദീർഘകാലം, ഇറക്കുമതി ചുങ്കം കുറയ്ക്കൽ, വ്യാപാര ഉദാരവൽക്കരണം. 20. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? Answer option C A. Mahatma Gandhi, Muhammad Ali Jinnah എന്നിവർ നിർമ്മാണ സമിതിയിലെ അംഗങ്ങൾ ആയിരുന്നു. 21. നമ്മുടെ മൗലികാവകാശങ്ങളിലെ മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവന ആരുടേതാണ്? Answer option D. എന്താണ് പ്രസ്താവന? ധാരാളം മതങ്ങളുള്ള ഇന്ത്യയെ പോലെ ഒരു രാജ്യത്തെ ഗവൺമെന്റിന് ആധുനിക കാലഘട്ടത്തിൽ മതേതരത്വത്തിൽ അധിഷ്ഠിതമല്ലാതെ പ്രവർത്തിക്കാൻ സാധ്യമല്ല. നമ്മുടെ ഭരണഘടന മതേതര സങ്കല്പത്തിൽ അധിഷ്ഠിതമായതും മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നതുമാണ്. 22. ഇന്ത്യൻ ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? Answer option B A, B, D. ഭാഗം 20-ൽ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. 368-ാം വകുപ്പ് ഭേദഗതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്തുവാൻ പാർലമെന്റിന് അധികാരമില്ല. 23. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ചേരുംപടി ചേർക്കുക. Answer option A. 1. മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കുവാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. അതിന് ശരി ജോൺ ലോക്ക്. സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ്. റൂസോയാണത് പറഞ്ഞത്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം, അതാരാണ് പറഞ്ഞത്? മഹാത്മാഗാന്ധി. ഗവൺമെന്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ മൂന്ന് വിഭാഗങ്ങളായി തരംതിരിക്കുക. മോണ്ടസ്ക്യൂ ആണ് അത് പറഞ്ഞത്. 24. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ?
Answer option D 1, 2, 3, 4. കേരളത്തിലെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത് 2024 ഏപ്രിൽ 26-നായിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ നടന്നത് 2024 ജൂൺ 4-നാണ്. കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടി വിജയിച്ചത് വയനാട്ടിൽ നിന്നും രാഹുൽ ഗാന്ധിയാണ്. കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും കുറവ് ഭൂരിപക്ഷം നേടി വിജയിച്ചത് ആറ്റിങ്ങലിൽ നിന്നും അടൂർ പ്രകാശാണ്. 25. താഴെ തന്നിരിക്കുന്നവയിൽ ഭരണഘടനാ സ്ഥാപനങ്ങൾ അല്ലാത്തവ ഏത്, ഏതൊക്കെ? Answer option B 2, 3. NITI Aayog, Reserve Bank of India. നീതി ആയോഗും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ഭരണഘടനാ സ്ഥാപനങ്ങൾ അല്ലാത്തവ. 26. ഇന്ത്യൻ ഭരണഘടനയിലെ മാർഗനിർദ്ദേശക തത്വങ്ങൾ ന്യായവാദങ്ങളല്ല എന്ന് പറയാൻ കാരണം എന്ത്? ആൻസർ ഓപ്ഷൻ സി, ഈ തത്വങ്ങൾ കോടതിയിലൂടെ നേടിയെടുക്കാൻ പറ്റാത്തതിനാൽ. 27. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാള ഭാഷയിൽ സാക്ഷരരാക്കുന്ന പദ്ധതി ഏതെന്ന് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ ചങ്ങാതി. 28. കേരളത്തിൽ തെരുവ് നായയുടെ ആക്രമണത്തിന് ഇരയാകുന്നവർക്ക് നഷ്ടപരിഹാരം നൽകാൻ സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ രൂപം നൽകിയ കമ്മിറ്റിയുടെ അധ്യക്ഷൻ? Answer option B justice Sirijagan. 29. Ayyankali നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ നിലവിലുള്ള വേതനം എത്ര രൂപയാണ്? അപ്പം ഇതിനകത്ത് കേരളത്തിലെ വേതനം ഇപ്പം 346 രൂപയാണ്. അപ്പം അങ്ങനെ എടുത്ത് പറയാത്തത് കൊണ്ടായിരിക്കും ഈ ക്വസ്റ്റ്യൻ ഇവിടെ ക്യാൻസൽ ചെയ്തിരിക്കുന്നത്. 30. 2024 തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. 31. ഗ്രാമപഞ്ചായത്തുകൾക്ക് നികുതികൾ ഏർപ്പെടുത്താനും പിരിച്ചെടുക്കാനും അധികാരം നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ഏതെന്ന് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി അനുച്ഛേദം 243H. 32. Kerala സാമൂഹ്യ സുരക്ഷാ മിഷൻ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് നൽകുന്ന പ്രതിമാസ ധനസഹായ പദ്ധതി. ആൻസർ ഓപ്ഷൻ ഡി സ്നേഹസാന്ത്വനം. 33. അയ്യങ്കാളിയുടെ ജീവിതചരിത്രത്തിലെ ചില പ്രധാന സംഭവങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നു. ഇതിൽ ശരിയായവ കണ്ടെത്തുക. Answer option C A, C എന്നിവ ശരി. 1893 വില്ലുവണ്ടി യാത്ര. 1907 സാധുജന പരിപാലന സംഘം രൂപീകരിച്ചു. 34. വൃക്കയിൽ പ്രവർത്തിച്ച് ശരീരത്തിന്റെ ജലലവണ സന്തുലിതാവസ്ഥ നിലനിർത്താനും രക്തസമ്മർദ്ദം ക്രമീകരിക്കാനും സഹായിക്കുന്ന ഹോർമോൺ ഏത്? Answer option B aldosterone. 35. വീങ്ങൽ പ്രതികരണത്തിനാവശ്യമായ രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ശ്വേതരക്താണു ഏത്? Answer option B eosinophil.
36. അപ്പോൾ വീങ്ങൽ പ്രതികരണത്തിനാവശ്യമായ രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ശ്വേതരക്താണു ഏതാണ്? ഇസിനോഫില്ലാണ്. 36. രോഗകാരിയായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെക്കുന്ന കർമ്മ പദ്ധതിയായ കർസാപ്പ് കേരളത്തിൽ തുടങ്ങിയത് എപ്പോൾ? ആൻസർ ഓപ്ഷൻ എ 2018 ഒക്ടോബർ. 37. ആദ്യത്തെ കൃത്രിമ വൃക്ക രൂപകൽപ്പന ചെയ്തത് ആര്? Answer option B doctor William Johan Kolff. 38. ഇന്ദ്രിയ അനുഭവങ്ങൾ ഉളവാക്കുകയും ചിന്ത, ബുദ്ധി, ഭാവന, ഓർമ്മ എന്നിവയുടെ കേന്ദ്രവുമായ മസ്തിഷ്ക ഭാഗം ഏത്? Answer option C cerebrum. 39. ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത് എപ്പോൾ? ആൻസർ ഓപ്ഷൻ ഡി ഫെബ്രുവരി 2. 40. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതിയും വികസനവും സംബന്ധിച്ച ഐക്യരാഷ്ട്ര സമ്മേളനം എർത്ത് സമ്മിറ്റ് ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന വർഷം ഏത്? ആൻസർ ഓപ്ഷൻ എ 1992. 41. താഴെ പറയുന്നവയിൽ ബാക്ടീരിയ രോഗകാരി അല്ലാത്തത് ഏത്? Answer option B Ebola. 42. ഒരു വസ്തുവിനെ ഭൂമധ്യരേഖാ പ്രദേശത്തു നിന്നും ധ്രുവപ്രദേശത്തേക്ക് കൊണ്ടുപോയാൽ അതിന്റെ ഭാരത്തിന് എന്ത് സംഭവിക്കുന്നു? ആൻസർ ഓപ്ഷൻ എ കൂടുന്നു. അടുത്ത 43. ഒരു ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന താപത്തിന്റെ അളവിനെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? ആൻസർ ഓപ്ഷൻ ഡി 1, 3, 4. വൈദ്യുതി പ്രവാഹത്തിന്റെ അളവ് കൂടുമ്പോൾ താപം കൂടുന്നു. ചാലകത്തിന്റെ പ്രതിരോധത്തിനെ ആശ്രയിക്കുന്നു. ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുന്ന സമയത്തെ ആശ്രയിക്കുന്നു. 44. ചികിത്സാ രംഗത്ത് ഉപയോഗിക്കുന്ന എൻഡോസ്കോപ്പ് എന്ന ഉപകരണം പ്രകാശത്തിന്റെ ഏത് പ്രതിഭാസമാണ് ഉപയോഗപ്പെടുത്തുന്നത്? ആൻസർ ഓപ്ഷൻ ബി പൂർണ്ണാന്തര പ്രതിപതനം. 45. എർത്ത് റൈസ് പകർത്തിയ 2024 അന്തരിച്ച അപ്പോളോ 8 ചാന്ദ്രദൗത്യ സംഘാംഗം? Answer option A William Anders. 46. X-ray ഉദ്യമനത്തെയും തമോഗർത്തങ്ങളെയും കുറിച്ച് പഠിക്കാൻ 2024 ജനുവരി 1-ന് ISRO വിക്ഷേപിച്ച ശാസ്ത്രീയ ഉപഗ്രഹം? Answer option B XPoSat. 47. താഴെ തന്നിരിക്കുന്ന സമവാക്യം ഏത് വാതക നിയമത്തെ സൂചിപ്പിക്കുന്നു? ആൻസർ ഓപ്ഷൻ ബി അമഗത് നിയമം. 48. മിന്നൽ ദ്രവ്യത്തിന്റെ ഏത് അവസ്ഥയാണ്? Answer option B fermionic condensate.
49. തുല്യ എണ്ണം ക്വാർക്കുകളും ആന്റി ക്വാർക്കുകളും ചേർന്ന് നിർമ്മിതമായ ഹാഡ്രോണിക് സബ് അറ്റോമിക് കണിക ഏതാണ്? Answer option B meson. 50. ഏത് കണങ്ങളെക്കുറിച്ചുള്ള പഠനത്തിനാണ് 2023 രസതന്ത്ര ശാഖയിൽ നൊബേൽ പ്രൈസ് ലഭിച്ചത്? ആൻസർ ഓപ്ഷൻ ബി ക്വാണ്ടം ഡോട്ടുകൾ. 51. IUPAC സ്ഥാപിതമായ വർഷം? ആൻസർ ഓപ്ഷൻ എ 1919. 52. മലയാളത്തിലെ പ്രധാന സാഹിത്യകാരന്മാരുടെ പേരുകളും അവരെഴുതിയ ആത്മകഥകളുടെ പേരുകളും ചുവടെ ചേർക്കുന്നു. ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുക. Answer option C Cherukad Jeevithapatha, doctor PKR Warrier ഒരു സർജന്റെ ഓർമ്മ കുറിപ്പുകൾ, സി കേശവൻ ജീവിതസമരം, UA Khader Kalimuttam. 53. കൂട്ടത്തിൽ പെടാത്തത് ആര്? Answer option D P Kunhiraman Nair. 54. Enmakaje ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു? Answer option B novel. 55. ഇത്തറവാടിത്ത ഘോഷണത്തെ പോലെ വൃത്തികെട്ടിട്ടില്ല മറ്റൊന്നും മൊഴിയിൽ ആരുടെ വാക്കുകൾ? Answer option A Edasseri Govindan Nair. 56. നാടക വിഭാഗത്തിൽപ്പെടുന്ന കൃതികൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ സി 2ഉം 3ഉം, ജ്വലനം, രാജസൂയം. 57. All we imagine as light എന്ന സിനിമയുടെ സംവിധായിക ആര്? Answer option D Payal Kapadia. All we imagine as light എന്ന സിനിമയുടെ സംവിധായിക പായൽ കപാഡിയ. 58. ഖേൽരത്ന അവാർഡ് നേടിയ ആദ്യ Indian bowler? Answer option C Sunil Chhetri. 59. Operating സിസ്റ്റവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ബി 1, 2 മാത്രം. കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്കിൽ നിന്നും ലോഡ് ചെയ്യുന്ന ആദ്യത്തെ പ്രോഗ്രാമാണ്. സിസ്റ്റം ഷട്ട് ഡൗൺ ആകുന്നതുവരെ മെമ്മറിയിൽ വസിക്കുന്നു. 60. കാർബൺ പകർപ്പുകൾ നിർമ്മിക്കുവാൻ കഴിയുന്ന പ്രിന്റർ ഏത്? Answer option A dot matrix printer. 61. വ്യക്തികൾക്കെതിരെയുള്ള cyber കുറ്റകൃത്യങ്ങളിൽ പെടാത്തത് ഏത്? Answer option D credit card തട്ടിപ്പ്. 62. ആൻഡ്രോയിഡ് ഉപഭോക്താക്കൾക്ക് അടുത്തിടെ ഇന്ത്യ ഗവൺമെന്റ് മുന്നറിയിപ്പ് നൽകിയ ഡാം എന്നത് എന്താണ്? Answer option A malware.
63. ഏത് കമ്പനിയാണ് വാട്സൺ XA1 ആരംഭിച്ചത്? AI ആരംഭിച്ചത്? Answer option C, IBM. Watson X AI ആരംഭിച്ചത് ഏത് കമ്പനിയാണ്? IBM കമ്പനിയാണ്. 64. വിവരാവകാശ നിയമം 2005 പ്രകാരം ഏത് സാഹചര്യത്തിലാണ് വിവരങ്ങൾ നൽകാനുള്ള സമയപരിധി 48 മണിക്കൂറായി കുറയ്ക്കുവാൻ കഴിയുക? ആൻസർ ഓപ്ഷൻ ബി, വിവരങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തെയും സ്വാതന്ത്ര്യത്തെയും സംബന്ധിച്ചാണെങ്കിൽ. 65. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 ഇനി പറയുന്നവയിൽ എന്തിനെ മാറ്റി സ്ഥാപിച്ചു? ഏതിനെ മാറ്റി സ്ഥാപിച്ചു? ആൻസർ ഓപ്ഷൻ ബി, ഉപഭോക്തൃ സംരക്ഷണ നിയമം 1986. 66. പൗരാവകാശ സംരക്ഷണ നിയമം 1955 ഏത് തരത്തിലുള്ള വിവേചനത്തെയാണ് പ്രത്യേകമായി ലക്ഷ്യമിടുന്നത്? ആൻസർ ഓപ്ഷൻ സി, തൊട്ടുകൂടായ്മയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം. 67. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് ദേശീയ പട്ടികജാതി കമ്മീഷൻ സ്ഥാപിതമായത്? ആൻസർ ഓപ്ഷൻ എ, ആർട്ടിക്കിൾ 338. 68. വിവരാവകാശ നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ് കേന്ദ്ര സംസ്ഥാന തലങ്ങളിൽ വിവരാവകാശ കമ്മീഷനുകൾ രൂപീകരിച്ചിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ, സെക്ഷൻ 12ഉം 15ഉം. 69. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഗ്രേഡിങ്ങും മാർക്കിങ്ങും നൽകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്ര നിയമനിർമ്മാണം ഏതാണ്? Answer option D, Agricultural Producers Act 1937. Agricultural Producers Act 1937, grading and marking. 70. 2024-ൽ ബാലവേലയ്ക്കെതിരെ ഒരു കാമ്പയിൻ ആരംഭിക്കുന്നതിന് ഏത് അന്താരാഷ്ട്ര സംഘടനയാണ് ഇന്ത്യയുമായി സഹകരിച്ചത്? Answer option B, International Labour Organisation. അപ്പോൾ ഇത്രയേ ഉള്ളൂ GK part. അപ്പോൾ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം നല്ലപോലെ പഠിച്ചു വയ്ക്കുക. അതിനകത്ത് റിപ്പീറ്റ് ചെയ്തായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്. ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം ക്വസ്റ്റ്യൻ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് തന്നെ ആയിരിക്കും കിട്ടും. അപ്പോൾ അത് നല്ലോണം പഠിച്ചു വെക്കുക.